സിനിമാ നടന്മാർ പ്രധാനമായും ഒപ്പം അഭിനയിക്കുന്നവരുമായി പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരാണ്. എന്നാൽ ചിലർ സിനിമയ്ക്ക് പുറത്തുനിന്ന് വിവാഹം കഴിക്കുന്നവരാണ്. ചിലർ സമ്പന്നമായ കുടുംബങ്ങളിൽ നിന്നുമാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. തമിഴിലെ സമ്പന്ന കുടുംബങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ച നടന്മാരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ നടൻ പ്രഭുവിന്റെ മകൻ വിക്രം പ്രഭു വിവാഹം കഴിച്ചത് ലക്ഷ്മിയെയാണ്. വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച പെൺകുട്ടിയെയാണ് വിക്രം പ്രഭു വിവാഹം കഴിച്ചത്. ശിവാജി ഗണേശന്റെ മകന്റെ മകനാണ് വിക്രം പ്രഭു. സമ്പത്തിന്റെ കാര്യത്തിൽ ഒരു കുറവുമില്ലാത്ത കുടുംബം കൂടിയാണിത്. അങ്ങനെയുള്ള പ്രഭുവിന്റെ കുടുംബം സേലത്തെ ഏറ്റവും വലിയ വ്യവസായിയായ വ്യക്തിയുടെ മകളെയാണ് തന്റെ മകന് വേണ്ടി ചിന്തിച്ചത്. കോളേജിലും നിരവധി കമ്പനികളുണ്ട് വിക്രം പ്രഭുവിന്റെ ഭാര്യയുടെ പിതാവിന്. പ്രഭു സോളമന്റെ കുങ്കി എന്ന സിനിമയിലൂടെയാണ് വിക്രം പ്രഭു അഭിനയത്തേക്ക് എത്തിയത്. വിക്രമിന്റെ കുങ്കിയിലെ അഭിനയം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തമിഴ് സിനിമയിലെ മുൻനിര നായകനായി ഉയരുന്നതിന് മുമ്പ് തന്നെ സൂപ്പർ സ്റ്റാറിന്റെ മകളെ സ്വന്തമാക്കിയ നടനാണ് ധനുഷ്. കാതൽ കൊണ്ടേൻ എന്ന ചിത്രത്തിന്റെ റിലീസ് ദിവസം പരിചയപ്പെട്ട സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്തിനെ രണ്ടു വർഷങ്ങൾക്കിപ്പുറം തന്നെ ഭാര്യയാക്കി. ധനുഷും ഐശ്വര്യ രജനീകാന്തും പ്രണയത്തിലാണെന്ന വാർത്തയെക്കുറിച്ച് നടൻ രജനീകാന്ത് ധനുഷിന്റെ മാതാപിതാക്കളോട് സംസാരിക്കുകയും അവരുടെ മുന്നിൽ നിന്ന് വിവാഹം നടത്തുകയും ചെയ്തു. രജനിയേക്കാൾ താഴ്ന്ന സാമ്പത്തിക നിലയിലുള്ള രജനീകാന്ത് ഇപ്പോൾ രജനിയേക്കാൾ കോടികൾ മുടക്കി മാതാപിതാക്കൾക്കായി വീട് നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ്. പതിനെട്ട് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ഐശ്വര്യയും ധനുഷും ഇപ്പോൾ ഡിവോഴ്സായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ദളപതി വിജയാണ് സിനിമാ രംഗത്ത് നിന്നല്ലെങ്കിലും സമ്പന്നമായ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ച മറ്റൊരു താരം. സംഗീതയുടെ അച്ഛൻ സ്വർണലിംഗം വലിയ വ്യവസായിയാണ്. ശ്രീലങ്കയിലും ലണ്ടനിലുമായി കോടികളുടെ ആസ്തിയുണ്ട്. വിജയേക്കാൾ വലിയ സമ്പന്നരാണെന്നാണ് സംഗീതയുടെ കുടുംബം എന്നാണ് പറയപ്പെടുന്നത്. നടൻ ജയം രവി വിവാഹം കഴിച്ചത് ഇൻഫ്ലുവൻസറും ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ നിന്നുമുള്ള ആർതിയെയാണ്. ആർതി ടെലിവിഷൻ പ്രൊഡ്യൂസർ സുജാത വിജയകുമാറിന്റെ മകളാണ്. വ്യവസായിയായ കൃഷ്ണമൂർത്തി വിജയകുമാറാണ് ആർതിയുടെ അച്ഛൻ. ജയം രവിയുടെ കുടുംബത്തെക്കാൾ സമ്പന്നരാണ് അവരുടെ കുടുംബം. നടൻ Arya യാണ് സമ്പന്നരായ കുടുംബങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ച മറ്റൊരു താരം. നിരവധി പ്രണയ വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള നടൻ സയേഷയാണ് വിവാഹം കഴിച്ചത്. സയേഷ്യ തമിഴ് സിനിമാ നടി കൂടിയാണ്. ഇന്ത്യയിലെ പ്രമുഖരായ കോടീശ്വരന്മാരിൽ ഒരു കുടുംബമാണ് സയേഷ്യയുടേത്. അതുപോലെ തന്നെ സയേഷ്യയുടെ അമ്മയും അച്ഛനും കുടുംബവും ബോളിവുഡിലെ പ്രധാന സെലിബ്രിറ്റികൾ കൂടിയാണ്. തമിഴിലെ പ്രധാന സിനിമാ കുടുംബമാണ് നടൻ ശിവകുമാറിന്റേത്. മകൻ സൂര്യ നടി ജ്യോതികയെ വിവാഹം ചെയ്തപ്പോൾ കാർത്തി വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച രഞ്ജിനി ചിന്നസ്വാമിയാണ് വിവാഹം ചെയ്തത്. ഈ റോഡിലെ ഒരു വലിയ വ്യവസായിയുടെ മകളാണ് രഞ്ജിനി. ശിവകുമാറിന്റെ കുടുംബത്തെക്കാൾ കൂടുതൽ ഭൂമിയും സ്വത്തുവകകളുമുണ്ട്.